ഈ സിറ്റിയിൽ നിങ്ങളുടെ ബിരിയാണി കഴിഞ്ഞിട്ടുള്ളൂ ബാക്കി എല്ലാവരും. എന്നിട്ടും കട നഷ്ടത്തിലാ. ആ എന്താ ഉപ്പുപ്പ അങ്ങനെ?
ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന്റെ ഗുണത്തിൽ നമ്മൾ ഒരു കുറവും വരുത്താറില്ല. അപ്പൊ ചെലവ് കൂടും.
വിലയൊട്ട് കൂട്ടുകയില്ല.
അതല്ല മോനെ, വില കൂട്ടാണ്ട് തന്നെ നമുക്ക് ലാഭം ഉണ്ടാവുന്നുണ്ട്. പക്ഷെ വേറെ ചില ചെലവ് വരുമ്പോ അതിനും വഴി കാണണ്ടേ?
ഉമ്മർഖാന്റെ മോന്റെ കോളേജ് ഫീസ്, ഇല്ലെങ്കിൽ ആബുദാത്താടെ മോടെ നിക്കാഹ്, അല്ലേ? അങ്ങനെ നോക്കിയാ നിങ്ങൾ നടത്തുന്ന ഇവിടെ ഉള്ളവരുടെ ആൾക്കാരുടെ ഒക്കെ കാര്യങ്ങൾ നോക്കാനാ, അല്ലാണ്ട് ബിസിനസ് ആയിട്ടൊന്നുമല്ല. ഉപ്പുപ്പ എപ്പോഴും പറയാറില്ലേ, പഴയതുപോലെ എല്ലാം വിട്ട് ദൂരയാത്രയ്ക്ക് പോകണമെന്നും എല്ലാ ദർഗയിലും ചെന്ന് ദിക്റ് ചെല്ലണമെന്നൊക്കെ. ഹോട്ടലടയ്ക്കാണ്ട് അതിനൊക്കെ പറ്റുമോ?
എനിക്ക് കഴിയണ പോലെ ചെയ്യുന്നുണ്ട് മോനെ. ഏത് തോണി.